ഹായ്, നമസ്കാരം. പണ്ടൊക്കെ ഈ യു പിയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ വല്ലാത്ത പ്രതികരണമായിരിക്കും. കണ്ടാ യു പി ഇതെന്തോന്നാണ് അവിടെ ഇങ്ങനെയൊക്കെ നടക്കുന്നു. പിന്നെ ആറ് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ പിന്നെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയിട്ട് അവൻ സുഖമായിട്ട് രക്ഷപ്പെട്ട് ഇറങ്ങിപ്പോയിരിക്കുന്നു. എന്നിട്ട് അതും പോരാത്തതിന് ആ ആറ് വയസ്സുകാരിയുടെ പിതാവിനെ ഈ പ്രതിയുടെയും പ്രതിയും പ്രതിയുടെ ബന്ധുക്കളും ചേർന്ന് റോഡിലിട്ട് പിന്നെ കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ ഉള്ള ഒരു വാർത്ത, അത്തരത്തിലുള്ള വാർത്തകൾ യു പിയിൽ നിന്നും മുമ്പൊക്കെ വന്നിട്ടുണ്ട്, നമുക്കറിയാം. ഈ ഞാൻ ഈ പറഞ്ഞ വാർത്തകൾ, ഈ ടൈപ്പിലുള്ള വാർത്തകൾ നമുക്ക് അവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ ആ പേരുകളൊന്നും പറയുന്നില്ല, ഒരുപാട് സംഭവങ്ങളുണ്ട്. കാരണം ഇര ഇരയ്ക്ക് നീതി ലഭിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ യു പിയിൽ പണ്ട് നടന്നിട്ടുണ്ട്, അതുപോലെ ബീഹാറിലൊക്കെ നടന്നിട്ടുണ്ട്. അവിടെ ഇതുപോലെ തന്നെ പിന്നെ പരാതി നൽകിയതിൻ്റെ പേരിൽ പോലീസിൽ പരാ പീഡിപ്പിച്ചു എന്ന പേരിൽ പരാതി നൽകിയതിൻ്റെ പേരിൽ പോലീസ് കേസെടുത്തതിൻ്റെ പേരിൽ ഈ ഇരയുടെ ബന്ധുക്കളെയും ഇരയെയും ഇരയുടെ വീട്ടിൽ കയറി ആക്രമിക്കുകയും ചെയ്യുന്ന സംഭവങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട് യു പിയിൽ. അത് യു പിയിലായിരുന്നു. പക്ഷേ അതേ സംഭവങ്ങൾ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നു, കേരളത്തിൽ ആവർത്തിക്കപ്പെടുന്നു. അതേ സംഭവം അതുപോലെ എടുത്ത് നമുക്ക് കേരളത്തിൽ പറയാം. അതുപോലെ എത്രയോ സംഭവങ്ങൾ കേരളത്തിൽ നടക്കുന്നു. ഇപ്പോൾ ദാ ആറ് വയസ്സുകാരി വണ്ടിപ്പെരിയാറില് പിന്നെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ ആറ് വയസ്സുകാരിയുടെ പിതാവിനെ ഈ പ്രതിയുടെ, രക്ഷപ്പെട്ട പ്രതിയുടെ, അതായത് കോടതിയിൽ നിന്നും പിന്നെ വളരെ സമർത്ഥമായിട്ട് രക്ഷപ്പെട്ട പ്രതിയുടെ ചെറിയച്ഛൻ കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു, പൊതുസ്ഥലത്തിട്ട് കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നു. ആ കുട്ടിയുടെ മുത്തച്ഛനെയും കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുന്നു. അവർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കേരളത്തിലാണ് നടന്നിരിക്കുന്നത്. ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുമ്പോഴാണ് എന്തോ വലിയ അമാനുഷികനായ ഇത് പിന്നെ ഒറ്റയ്ക്ക് വളർന്നു വന്ന വലിയ മരമാണ്, ഫിനിക്സ് പക്ഷി പോലെ വന്നതാണ്, സൂര്യനിൽ നിന്നും തെറിച്ചു വന്ന കുതിരയാണ് എന്നൊക്കെ വാഴ്ത്തുപാട്ട് പാടുന്ന pinarayivijayan ഭരിക്കുന്ന കേരളത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പിന്നെ ആറ് വയസ്സുകാരി പെൺകുട്ടിയെ, കേരളത്തിന്റെ മനസ്സാക്ഷിയെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള ആറ് വയസ്സുകാരി പെൺകുട്ടിയെ അവരുടെ ലയത്തിൽ കയറി പീഡിപ്പിക്കുകയും മിഠായി കൊടുത്ത് പീഡിപ്പിക്കുകയും പീഡിപ്പിച്ച ശേഷം ആ ആ കുഞ്ഞിനെ പിന്നെ കൊലപ്പെടുത്തിയിട്ടിട്ട് പോവുകയും ചെയ്തു. അവൻ ആ അവിടെ ആ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി നേതാവിന്റെ മകനായതുകൊണ്ട് രക്ഷപ്പെട്ട് കോടതിയിൽ നിന്നും യാതൊരു പോറലുമൊക്കെ രക്ഷപ്പെടുകയും ചെയ്തു. ഇത് ഞാൻ പറയുന്നത് യു പിയിലല്ല, കേരളത്തിലാണെന്ന് വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ ഇനി ഒന്നും കൂടെ പറയാം. ഇപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പിന്നെ പല തർക്കങ്ങളും അവിടെ നടക്കുന്നുണ്ട്. പലപ്പോഴും ഈ ഇരയുടെ ബന്ധുക്കൾക്ക് ഈ പ്രതികളുടെ ബന്ധുക്കളിൽ നിന്നും ഭീഷണി വന്നിട്ടുണ്ട്. അങ്ങനെ ഭീഷണി വന്നപ്പോൾ ആ ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഈ ഇരയുടെ ബന്ധുക്കൾ പരാതി കൊടുക്കുമ്പോൾ പോലീസുകാര് പിന്നെ കയർക്കുന്നു, വിരട്ടി വിടുന്നു. അതും നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നടന്നിരിക്കുന്നു. അപ്പോൾ ഒരു എം എൽ എ അവിടെ ചെന്ന് ചോദിച്ചു, വാഴൂർ ജോസ് എന്ന് പറഞ്ഞ എം എൽ എ അവിടെ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ ഇരയുടെ ബന്ധുക്കളെ പിന്നെ അസഭ്യം പറയുകയും അവരെ വിരട്ടി വിടുകയും ചെയ്തത്? അയ്യോ, ഞങ്ങൾ പറ്റിപ്പോയതാണെന്ന് പറയുന്നു. ഇതൊക്കെ കേരളത്തിൽ നടക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് സത്യം സത്യമായിട്ടാണ് പറയുന്നത്, ഞങ്ങൾ എന്നും പെരുപ്പിച്ചു പറയുന്നില്ല. എന്നിട്ട് പിന്നെ ഒരു മരണച്ചടങ്ങിൽ പങ്കെടുക്കാൻ ഇരയുടെ ബന്ധുക്കൾ അച്ഛനും ഈ ഈ ആറ് വയസ്സായ പെൺകുട്ടിയുടെ അച്ഛനും മുത്തച്ഛനും കൂടി പോകുമ്പോൾ വഴിയിൽ തടഞ്ഞു നിർത്തി ഈ പിന്നെ പ്രതിയുടെ ചിറ്റപ്പൻ തടഞ്ഞു നിർത്തിയിട്ട് കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുകയും ഗുരുതരമായി പരിക്കേറ്റ് ആ അത് തടയാൻ ശ്രമിച്ച മുത്തശ്ശനും പരിക്കേൽക്കുകയും ചെയ്തു. എന്നിട്ട് ഇയാൾ ഈ കത്തിയും കൊണ്ട് ഓടിക്കയറിയത് അടുത്തുള്ള വണ്ടിപ്പെരിയാറുള്ള സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കാണ് എന്നതും സത്യമാണ്, പരമാർത്ഥമാണ്. നിങ്ങൾ അറിയുക, ഇത് കേരളത്തിലാണ് സംഭവിക്കുന്നത്, യു പിയിലല്ല എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ ഒക്കെ നടക്കുന്ന കേരളത്തിൽ വലിയ ക്രമസമാധാന നില വളരെ ഗംഭീരമാണെന്നും ഭരണം വളരെ ജനകീയമാണെന്നും ഒക്കെ പറയുമ്പോൾ അതിന്റെ പൊള്ളത്തരം നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും കേരളത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് പ്രേക്ഷകർ തിരിച്ചറിയേണ്ടതുണ്ട്. യു പിയിൽ നടക്കുന്ന അതേ സംഭവങ്ങൾ, നടന്നിരുന്ന സംഭവങ്ങൾ ഇന്ന് യു പിയിൽ അതൊന്നും നടക്കുന്നില്ല. പകരം അതെല്ലാം ഇപ്പൊ കേരളത്തിലേക്ക് വന്നിരിക്കുന്നു, കേരളത്തിൽ സംഭവിക്കുന്നു. അത് യു പിയിലുള്ള ആൾക്കാരൊന്നുമല്ല, കേരളീയർ തന്നെയാണ്. കാരണം സി പി എം എന്ന പാർട്ടിയുടെ സർവ്വ പിന്തുണയുമുണ്ടെങ്കിൽ എന്തു തമ്മാടിത്തരവും കാണിക്കാമെന്ന ഒരു ആത്മവിശ്വാസം. അതുകൊണ്ടാണല്ലോ ഈ പ്രതി കുത്തി പരിക്കേൽപ്പിച്ച് മരിച്ചു കാണും എന്ന അവസ്ഥയിലാണ് അയാൾ കുത്തിയത്. കഴുത്തിൽ തന്നെയാണ് കുത്തിയത്, നെഞ്ചിൽ തന്നെയാണ് കുത്തിയത്. എന്നിട്ട് അയാൾ ഓടി രക്ഷപ്പെട്ട് കയറിയത് പിന്നെ പോയ സി പി എം ഓഫീസിലേക്കാണ് എന്നതും നമ്മൾ കാണേണ്ടതുണ്ട്. അതിൻ്റെ എല്ലാം വെച്ച് നോക്കുക, അതെല്ലാം നൽകുന്ന സന്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കാൻ കേരളത്തിലെ ബഹുമാന്യരായ ഈ പ്രേക്ഷകർക്ക് മനസ്സിലാക്കണം.